ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഉണക്കമീൻ മാങ്ങ തോരൻ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് ഉണക്കമീൻ ദാ ഇതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ പൊടിമീനുകളോ ഒക്കെ നമുക്കിതുപോലെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിനകത്തോട്ട് ചെറുതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 10-15 ചുവന്നുള്ളിയുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാൻ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചതച്ചും ചേർക്കാം. പച്ചമുളകിന് പകരം കാന്താരി ചേർത്ത് കൊടുക്കാം. അതോട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ, നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചിരകിയെടുത്തിരിക്കുന്ന തേങ്ങ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങായും ചതച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചതയ്ക്കുന്നില്ല, തേങ്ങയൊന്നും ജസ്റ്റ് തിരുമ്മിയിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിനകത്തോട്ട് ഒരു നുള്ളളവിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഉണക്കമീൻ മാങ്ങാ തോരനാണ്. അതാ നമ്മൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഞാൻ ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ മീനെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണേ. ഇതാ നമ്മുടെ ഉണക്കമീൻ മാങ്ങാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ലാസ്റ്റിൽ ഇച്ചിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റും മണവും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ നല്ല ചൂട് ചക്കപ്പുഴുക്കിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.